Hi, good morning. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങൾക്കധികം വിശേഷമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾക്ക് മോട്ടറിന് ചെറിയൊരു പണി കിട്ടി. കാര്യം എന്ന് വെച്ചാലേ, ഞാൻ ഇന്ന് രാവിലെ 6:30-ക്ക്, 8 മണിക്കാണ് ട്യൂഷൻ. അപ്പോൾ 6:30-ക്ക് എഴുന്നേറ്റ് ഞാൻ കുളിക്കാൻ പോയി. അപ്പോൾ വെള്ളമില്ല. അപ്പോൾ മോട്ടറിൻ്റെ പണിയാണെന്ന് മനസ്സിലായി. അപ്പോൾ എന്നുണ്ടാവാറുള്ളൊരു ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അച്ഛനുണ്ടായിരുന്നപ്പോൾ അച്ഛനാണ് ശരിയാക്കിയിരുന്നത്. അപ്പോൾ ഒന്ന് രാവിലെ ആയതുകൊണ്ട് അച്ഛൻ പണിക്ക് പോയപ്പോൾ അപ്പുറത്തെ വീട്ടുകാരാണ് ശരിയാക്കിയിരുന്നത്. അപ്പോൾ ഇന്നത്തെ ട്യൂഷനും പോയി. എൻ്റെ ഇടയ്ക്കാണ് എൻ്റെ അമ്മാമ്മ കയറുന്നത്. ഇതാണ് എൻ്റെ അമ്മാമ്മ. എൻ്റെ അമ്മാമ്മയുടെ പേര് അംബിക എന്നാണ് കേട്ടോ. ഇതാണ് എൻ്റെ അമ്മാമ്മ കേട്ടോ. അപ്പോൾ ഗായ്സ്, ഞങ്ങൾക്കിന്ന് കഴിക്കാൻ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ കുഴച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇനി പരത്തുവാണ്. പരത്തി കഴിഞ്ഞാൽ നേരെ ചുടുകയാണ്. ചുട്ട് കഴിഞ്ഞാൽ നേരെ എൻ്റെ അനിയന് കൊടുക്കുകയാണ് കേട്ടോ. അനിയത്തി അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. ഇതേ പനിയുണ്ട്. കഴിഞ്ഞപ്പോൾ TV കണ്ട് കഴിക്കാൻ കേട്ടോ. ഇനി കഴിയുന്നതേനെ കഴിഞ്ഞു. ഇനി നേരെ പോയി ചോദിക്കും. അമ്മാമ്മ പോവാൻ നിൽക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അമ്മാമ്മ. അമ്മാമ്മ പോവാൻ നിൽക്കാണ്. അപ്പോൾ സമയം വൈകിയില്ലോ. അപ്പോൾ കറിയൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ചപ്പാത്തി ചൂടോടെ കടിച്ച് തിന്നാണ് കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അച്ഛൻ പണിയിട്ട് വന്നപ്പോൾ ഞങ്ങൾ ഉള്ളിവട മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഗൈസ്, ഞങ്ങളുടെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി പാത്രമൊക്കെ കഴുകി വെക്കാൻ കേട്ടോ. ചപ്പാത്തിയൊക്കെ തിന്ന് കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് വേണം മീൻ കറി വെക്കാനായിട്ട്. എന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ അടിയിലേക്ക് എടുത്ത് വെക്കാൻ കേട്ടോ. ചോറ് ഇപ്പോഴും തിളച്ചിട്ടില്ല, ഇനിയും തിളയ്ക്കാനുണ്ട്. അപ്പോൾ ഗായ്സ്, ഇനി നമുക്ക് മീൻ കറി വെക്കാനായിട്ടുള്ള തയ്യാറാണ്. ഇതൊക്കെ അരിയാനുണ്ട്. സവോള, ഇഞ്ചി, പച്ചമുളക്, പിന്നെ മഞ്ഞക്കോര. പിന്നെ ഇതിലാണ് നമ്മൾ വെക്കുന്ന ചട്ടി എന്ന് പറയുന്നത്. നമുക്ക് മഞ്ഞക്കോര മീൻ കറി വെക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മഞ്ഞക്കോര നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഒന്ന് കഷ്ണാക്കി എടുക്കണം. ചെറിയ ചെറിയതാക്കി എടുക്കണം. ഇന്നലെ നന്നാക്കി വെച്ചതായിരുന്നു കേട്ടോ. ഇന്ന് ഇപ്പോൾ കറി വെക്കാനാണ്.
അപ്പോൾ നമ്മളെല്ലായിടത്തും ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മീൻ കറിക്ക് ഇടേണ്ട പൊടികളെല്ലാം എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ അതിലേക്ക് ഇടാൻ പോകുന്നത് ഉപ്പാണ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മുളക് പൊടിയാണ് കേട്ടോ. ഇങ്ങനെ വെക്കുന്നവരുണ്ടോ? അടുത്തത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. ഇതൊന്ന് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെല്ലാ മീനും കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോ പച്ചമുളകായിട്ട് അരിഞ്ഞെടുക്കാം. നീളത്തിലാണ് കേട്ടോ പച്ചമുളക് അരിയണത്. ഒരു 5, 3, 4 ഒക്കെ മതിയായിരിക്കും പച്ചമുളക്. അപ്പം നമ്മൾ പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട് നീളത്തിൽ. പിന്നെ ഇഞ്ചി നമുക്ക് ഇത്രയും വേണ്ട കേട്ടോ, പകുതി കഷ്ണം മതി. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് നമുക്ക് കളയണം. അപ്പോൾ തൊലി കഴുകിയെടുത്ത് ഇത് കഴുകാണ് കേട്ടോ. കുറച്ച് ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ ഇടുന്നത്, നീളത്തിൽ. അത് കഴിഞ്ഞ് സവാളയാണ് കേട്ടോ. സവാള നമ്മൾ അരിയുന്നത് പോലെ തന്നെയാണ് അരിയുന്നത്. ഒരു സവാളയുടെ പകുതി മതി. ഞങ്ങളിതിന് പകരം ചെറിയ ഉള്ളിയാണ് ഇടാറ് കേട്ടോ. ചെറിയ ഉള്ളി ഇട്ട് നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇന്ന് സവാള ഉള്ളത് കാരണം സവാള ഇട്ടതാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ചെറിയ കഷ്ണം തക്കാളിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഓരോന്നോരോന്ന് അരിഞ്ഞിടാനാണ്.
അപ്പം നമ്മൾ തക്കാളിയും എല്ലാ സാധനങ്ങളും ഇതിലേക്ക് അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ അരിഞ്ഞു വെച്ചിലേക്ക് പുളി കിട്ടാൻ വേണ്ടിയിട്ട് മാങ്ങയാണ് ഇടുന്നത് കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് മാങ്ങ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. എൻ്റെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിലത്തെ മാങ്ങ കഴിക്കാനായിട്ട്. ഞങ്ങൾ ആദ്യം മുറിച്ചതിൻ്റെ പകുതി ഇരിക്കണ്ടായിരുന്നു, അതാണ് പാതി കളഞ്ഞത്. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് വേണം. ഭയങ്കര പുളിയാണ് കേട്ടോ മാങ്ങയ്ക്ക്. പിന്നെ ചേച്ചി അനിയനും ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് TV കണ്ടിട്ട്. നമ്മൾ മാങ്ങ ഒക്കെ ചെത്തിയിട്ട് വരും. ഒരു കയ്യിലെടുത്തിട്ട് എല്ലാതും കൂടി ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഒന്നും കൂടി ഈ അരിഞ്ഞിട്ട പച്ചക്കറികൾ ഇതൊക്കെ ഇട്ട് ഒന്ന് കോട്ടി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടിത് കുറച്ച് നേരം നമുക്ക് മൂടി വെക്കാം കേട്ടോ. അടുത്ത പണി എന്ന് പറയുന്നത് നാളികേരം ചിരകുന്നതാണ് കേട്ടോ. അപ്പം നാളികേരം പൊട്ടിക്കാൻ കേട്ടോ. അതിൻ്റെ വെള്ളം എനിക്ക് വേണം.
അത് പിടിക്കണ്ട.
ഞാൻ നാളികേരം രണ്ടാക്കി എടുത്തിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.